അങ്ങനെ ബിഗ് ബോസ് അവസാന വീക്ക്ലി ടാസ്ക് കൊടുത്തു. എല്ലാവരും കളിച്ചു, എല്ലാവരും പോയിന്റ്സ് ഇങ്ങനെ നേടിയിരിക്കുന്നു. പക്ഷേ അതിൽ ആര്യനാണ് ഏറ്റവും ടോപ്പ് പോയിന്റ്സ് എടുത്തിരിക്കുന്നത്. പക്ഷെ അതിൽ പോലും ആര്യന്റെ ഭാഗത്തു നിന്നൊരു കള്ളത്തരമുണ്ടായിരുന്നു. അതായത് നാല് കോയിൻസ് ആര്യൻ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതായത് അതിലൊരു ബേൺ കാർഡ് ഉണ്ട്. ആ ബേൺ കാർഡ് ആദിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അത് ഇത്രയും കാർഡെടുത്ത ആര്യന്റെ കയ്യിലും ഉണ്ടാകുമോ എന്ന് പേടിച്ചായിരിക്കും ആര്യൻ നാല് കാർഡ് ഒളിപ്പിച്ചു വെച്ചു. അതായത് നാല് കോയിൻസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞില്ല. പക്ഷെ ബിഗ് ബോസ് കണ്ടുപിടിച്ചു. ആര്യൻ ടോട്ടൽ പോയിന്റ്സ് പറഞ്ഞത് പതിനാറ് പോയിന്റ്സ് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ബിഗ് ബോസ് ആ നാല് കാർഡ് ഒളിപ്പിച്ചു വെച്ചത് കണ്ടുപിടിച്ചു. അങ്ങനെ ബിഗ് ബോസ് ചോദിച്ചപ്പോഴത്തേക്ക് ആര്യൻ പറഞ്ഞു ഞാനാണ് ഒളിപ്പിച്ചത്. ആ കോയിൻസ് എടുത്ത് ചുരണ്ടി നോക്കിയപ്പോഴത്തേക്കും അതിൽ ആര്യന് അഡീഷണൽ ആയിട്ട് പോയിന്റ്സ് കിട്ടി. അഡീഷണൽ ആയിട്ട് ആര്യന് നാല് പോയിന്റ്സും കൂടെ കിട്ടി. അതോടൊപ്പം തന്നെ രണ്ട് പണികളും കിട്ടി. ഒന്ന് വെജിറ്റേറിയൻ കണ്ട കഴിക്കണമെന്നുള്ള തരത്തിൽ, ഈ ഉരുളക്കിഴങ്ങ് കൂട്ടാതെയുള്ള ആഹാരം കഴിക്കണമെന്ന തരത്തിലും പിന്നെ മറ്റെന്തോ തരത്തിലുള്ള ഒരു പണിയുമാണ് കിട്ടിയത്. അല്ലാതെ ബേൺ കാർഡ് ആര്യൻ്റെ ഇല്ലായിരുന്നു. സോ നാല് പോയിന്റ്സ് അധികം കിട്ടി, ഇരുപത് കിട്ടി. പക്ഷേ ആര്യൻ കാണിച്ചത് തെറ്റായിരുന്നു. അതായത് നാല് കോയിൻസ് ഒളിപ്പിച്ചു വെച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ അനീഷ് എടുത്തിട്ട് പച്ചയ്ക്ക് അലക്കി എന്ന് വേണമെങ്കിൽ പറയാം. അനീഷ് ലിവിങ് ഏരിയയിൽ വന്ന് നിന്നുകൊണ്ട് ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ഇത് അസാധുവാക്കേണ്ട കാര്യമാണ്, കള്ളത്തരമാണ് ആര്യൻ കാണിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ അനീഷ് അവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ശരിക്കും പറഞ്ഞാൽ തെറ്റാണ് ആര്യൻ കാണിച്ചത്. കാരണം ഒരു ഗെയിമിൽ ഈ ഒരു തരത്തിൽ കോയിൻസ് കൈ കിട്ടിയിട്ട് അത് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്നത് ശരിയല്ല. ആര്യൻ തന്നെയാണ് ഏറ്റവും ടോപ്പ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അതിൽ നാല് കോയിൻ ആര്യൻ ഒളിപ്പിച്ചു വെച്ചത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അനീഷ് പറഞ്ഞ കാര്യം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഷാനവാസ് ഉൾപ്പെടെ നെവിൻ ഉൾപ്പെടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത ഒരു കാര്യം തന്നെയാണ് അനീഷ് പറഞ്ഞത് ശരിയാണ് എന്നുള്ള തരത്തിൽ. കാരണം അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു വഴക്കാണ് ഇപ്പോൾ ലിവിങ് ഏരിയയിൽ നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.